കേരളം കൈക്കൂലിയുടെ ഈറ്റില്ലമായി. കൈക്കൂലിയില്ലാതെ സർക്കാർ ഓഫീസുകളിൽ ഒരു കാര്യവും നടക്കാത്ത സ്ഥിതിയായി. തൂണിനും തുരുമ്പിനും വരെ കൈക്കൂലി കൊടുക്കും. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഈ സ്ഥിതിയിലേക്ക് എത്തിയത്. അതിനൊരു തെളിവാണ് വിവിധ വകുപ്പുകളിൽ കൈക്കൂലി കേസിലും അറസ്റ്റിലും റെക്കോർഡ് വർധനയുണ്ടായത്. അൻപത്തിയേഴ് കേസുകളിലായി ഉദ്യോഗസ്ഥരും ഏജന്റുമാരും അടക്കം എഴുപത്തി ആറ് പേർ കഴിഞ്ഞ ഒരു വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിജിലൻസിന്റെ വലയിലായി. മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് സർവകാല റെക്കോർഡാണത്. ട്രാപ്പ് ഓപ്പറേഷനുകളാണ് കയ്യോടെ കുടുക്കിയത്. എല്ലാ വകുപ്പുകളിലും ഇന്റേണൽ vigilence ഉണ്ടെങ്കിലും അഴിമതി തടയാനാവുന്നില്ല. അഴിമതിക്ക് ഒരു കുറവുമില്ല. സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥതയാണ് അതിന് പ്രധാന കാരണം. അഴിമതിയും കൈക്കൂലിയും കണ്ടെത്തി ഇരുന്നൂറ്റി ഒന്ന് കേസുകളാണ് കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്തത്. ഇപ്പോൾ തന്നെ മുന്നൂറ് പ്രാഥമിക അന്വേഷണങ്ങളും അൻപത്തിയേഴ് vigilence അന്വേഷണങ്ങളും നൂറ്റി മുപ്പത്തി ആറ് രഹസ്യ അന്വേഷണങ്ങളും നടക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് മിന്നൽ പരിശോധനകൾ നടത്തിക്കഴിഞ്ഞു. ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പരാതികളിൽ നടപടിയെടുത്തു. കഴിഞ്ഞ വർഷം മുപ്പത് കേസിൽ മുപ്പത്തൊമ്പത് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പന്ത്രണ്ട് പേരെയും പിടികൂടി. മുൻകാലങ്ങളിൽ അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപയായിരുന്നു കൈക്കൂലിയെങ്കിൽ ഇപ്പോഴത് ലക്ഷങ്ങളായി മാറി. രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ മൂന്ന് കേസുകളും ഒന്നര ലക്ഷം രൂപ, അതുപോലെ ഒരു ലക്ഷം രൂപ വീതമൊക്കെ വാങ്ങിയ കേസുകളും വിജിലൻസിന്റെ കയ്യിലുണ്ട്. ആകെ പതിനഞ്ച് ലക്ഷത്തോളം രൂപ കഴിഞ്ഞ വർഷം പിടിച്ചെടുത്തു. ഈ കേസുകളുടെ അറസ്റ്റിൽ മുന്നിൽ നിൽക്കുന്നത് റവന്യൂ വകുപ്പാണ്. റവന്യൂ വകുപ്പിലെ ഇരുപത് ഉദ്യോഗസ്ഥരെയാണ് കഴിഞ്ഞ വർഷം വിവിധ കേസുകളിൽ അറസ്റ്റ് ചെയ്തത്. നമുക്കറിയാം, നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ ഏറ്റവും കൂടുതൽ അഴിമതിയും കൈക്കൂലിയും ഉള്ളത് റവന്യൂ വകുപ്പിൽ തന്നെയാണ്. അവിടെ ഓഫീസർ മുതൽ ഇനി താഴെ തൂപ്പുകാർക്ക് വരെ കൈമടക്ക് കൊടുക്കാതെ കാര്യം നടക്കില്ല. നിസ്സാര ഒരു സർട്ടിഫിക്കറ്റിന് പോലും അവിടെ പൈസ കൊടുക്കണം. ഇപ്പോൾ സർട്ടിഫിക്കറ്റുകളും മറ്റുമൊക്കെ അക്ഷയയിലേക്ക് ആക്കിയെങ്കിലും കൈക്കൂലി കൊടുക്കാതെ നമുക്കിതൊന്നും കിട്ടാത്ത ഒരു സ്ഥിതിയാണ്. രണ്ടാം സ്ഥാനം തദ്ദേശ സ്വയംഭരണ വകുപ്പിലാണ്. കഴിഞ്ഞ വർഷം അറസ്റ്റ് ചെയ്തത് പന്ത്രണ്ട് ജീവനക്കാരെയാണ്. പോലീസ് വകുപ്പിൽ ആറ് ഉദ്യോഗസ്ഥരെയും കെ എസ് ഇ ബിയിൽ മൂന്ന് ജീവനക്കാരെയും പിടികൂടിയിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന ഇത്തരം കേസുകൾ അന്വേഷിക്കാൻ vigilence കോംപ്ലക്സ് ആണ് തിരുവനന്തപുരത്ത് വരുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ നാല് നിലകളിലായി vigilence ഓഫീസ് കോംപ്ലക്സിന്റെ പണി ഉടൻ പൂർത്തിയാകും. നാല് vigilence എസ് പി ഓഫീസുകളും തിരുവനന്തപുരം മുട്ടത്തറയിലാണ് നാല് നിലകളിലായി vigilence ഓഫീസ് കോംപ്ലക്സിന്റെ പണി നടന്നു വരുന്നത്. അതുടൻ പൂർത്തിയാവും. നാല് vigilence എസ് പി ഓഫീസുകളും തിരുവനന്തപുരം vigilence യൂണിറ്റ് ഓഫീസും ലീഗൽ അഡ്വൈസർമാരുടെ ഓഫീസും ഇവിടേക്ക് മാറും. vigilence മാനുവൽ കാലോചിതമായി പരിഷ്കരിച്ചിട്ടുണ്ട്. ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകളിലെല്ലാം ഉദ്യോഗസ്ഥരെ നിയമിച്ചു കഴിഞ്ഞു. എന്നാലും ഫലം കൈക്കൂലി കൊടുക്കാതെ കാര്യം സാധിക്കില്ലെന്നാണ്. ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും ചങ്കരം പിന്നെ തെങ്ങേല. ആദ്യമൊക്കെ ആരംഭശൂരത്വം കൊണ്ട് പറയും കൈക്കൂലിയും സ്വജനപക്ഷപാതവും ഒക്കെ ഒഴിവാക്കണമെന്ന്. ഓരോ ഫയലും ഓരോ ജീവിതങ്ങളാണെന്നൊക്കെ തള്ളുന്ന തള്ളലിനൊരു കുറവുമില്ല. അതൊക്കെ കേട്ടാൽ തേനും പാലും ഒഴുകുമെന്ന് സ്വപ്നം വരെ കണ്ടുപോകും.